പ്രപഞ്ചത്തിലെ അടിസ്ഥാനപരമായ രഹസ്യങ്ങളിലൊന്നായ പിണ്ഡം അഥവാ മാസ് എങ്ങനെയാണ് കണികകൾക്ക് ലഭിക്കുന്നത് എന്ന് വിശദീകരിക്കുന്ന ഭൗതികശാസ്ത്രത്തിലെ ഒരു സുപ്രധാന ആശയമാണ് ദൈവകണം, അതായത് ഗോഡ് പാർട്ടിക്കിൾ എന്ന് സാധാരണയായി അറിയപ്പെടുന്ന ഹിഗ്സ് ബോസോൺ. യഥാർത്ഥത്തിൽ ഈ പേര് ഒരു ശാസ്ത്രജ്ഞൻ നൽകിയതല്ല. നോബൽ സമ്മാന ജേതാവായ ലിയോൺ ലെഡർമാൻ എന്ന ഭൗതിക ശാസ്ത്രജ്ഞൻ എഴുതിയ "The God Particle: If the Universe is the Answer, What is the Question" എന്ന പുസ്തകത്തിന്റെ തലക്കെട്ടായിട്ടാണ് ദൈവകണം എന്ന വാക്ക് പ്രയോഗിക്കപ്പെടുന്നത്. ഹിഗ്സ് ബോസോണിനെ കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടിൽ അദ്ദേഹം the God dam particle എന്ന് വിളിക്കാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിലും പ്രസാധകർ അത് the God particle എന്ന് ചുരുക്കുകയായിരുന്നു. ഈ പേരിന് മതപരമായ യാതൊരു ബന്ധവുമില്ല. മറിച്ച് അതിന്റെ പ്രാധാന്യത്തെയും കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടിനെയും ഇത് സൂചിപ്പിക്കുന്നു. പ്രപഞ്ചത്തിലെ അടിസ്ഥാന കണികകളെക്കുറിച്ച് വിശദീകരിക്കുന്ന Standard Model of Particle Physics അനുസരിച്ച് പ്രപഞ്ചം രൂപപ്പെട്ടപ്പോൾ കണികകൾക്കെല്ലാം പിണ്ഡമില്ലായിരുന്നു. അവയെല്ലാം പ്രകാശത്തിന്റെ വേഗതയിൽ സഞ്ചരിക്കുന്നവയായിരുന്നു. എന്നാൽ ഇന്ന് നാം കാണുന്ന നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, ജീവൻ എന്നിവയെല്ലാം പിണ്ഡമുള്ള കണികകളാൽ നിർമ്മിതമാണ്. ഈ പിണ്ഡം എങ്ങനെയാണ് കണികകൾക്ക് ലഭിച്ചത് എന്നതിന് ഹിഗ്സ് ബോസോണും ഹിഗ്സ് ഫീൽഡും ഉത്തരം നൽകുന്നു. പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു അദൃശ്യ ഊർജ്ജക്ഷേത്രമാണ് ഹിഗ്സ് ഫീൽഡ്. ഈ ഫീൽഡുമായി കണികകൾ പ്രതിപ്രവർത്തിക്കുമ്പോഴാണ് അവയ്ക്ക് പിണ്ഡം ലഭിക്കുന്നത്. ഒരു കണിക ഹിഗ്സ് ഫീൽഡുമായി എത്രത്തോളം ശക്തമായി പ്രതിപ്രവർത്തിക്കുന്നുവോ അത്രത്തോളം പിണ്ഡം ആ കണികയ്ക്ക് ലഭിക്കും. ഒരു സെലിബ്രിറ്റി ഒരു പാർട്ടിയിലൂടെ നടന്നു പോകുമ്പോൾ ആളുകൾ അവരെ ചുറ്റിപ്പറ്റി കൂടുകയും അവരുടെ ചലനം മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നത് പോലെ കണികകൾ ഹിഗ്സ് ഫീൽഡിലൂടെ കടന്നു പോകുമ്പോൾ അവയെ ഈ ഫീൽഡ് പിടിച്ചു നിർത്തുകയും പിണ്ഡം നൽകുകയും ചെയ്യുന്നു. ഹിഗ്സ് ഫീൽഡിന്റെ ഒരു ഊർജ്ജ കണികയാണ് ഹിഗ്സ് ബോസോൺ. സ്കോട്ടിഷ് ഭൗതിക ശാസ്ത്രജ്ഞനായ പീറ്റർ ഹിഗ്സ് ആണ് 1964-ൽ ഈ ആശയം ആദ്യമായി മുന്നോട്ട് വച്ചത്. അദ്ദേഹത്തോടൊപ്പം ഫ്രാൻസ്വാ എംഗ്ലേർട്ട് ഉൾപ്പെടെയുള്ള മറ്റ് ചില ശാസ്ത്രജ്ഞരും ഈ വിഷയത്തിൽ പ്രവർത്തിച്ചിരുന്നു. ഹിഗ്സ് ബോസോണിന്റെ നിലനിൽപ്പ് സൈദ്ധാന്തികമായി പ്രവചിക്കപ്പെട്ടിരുന്നുവെങ്കിലും ഇത് യഥാർത്ഥത്തിൽ ഉണ്ടെന്ന് തെളിയിക്കാൻ പതിറ്റാണ്ടുകളോളം നീണ്ട ഗവേഷണങ്ങൾ വേണ്ടിവന്നു. യൂറോപ്യൻ ഓർഗനൈസേഷൻ ഫോർ ന്യൂക്ലിയർ റിസർച്ചിന്റെ, അതായത് സേണിന്റെ ഭാഗമായ ലാർജ് ഹാഡ്രോൺ കൊളൈഡർ അഥവാ LHC എന്ന ലോകത്തിലെ ഏറ്റവും വലിയ കണിക ആക്സിലറേറ്റർ ഉപയോഗിച്ചാണ് ഹിഗ്സ് ബോസോൺ കണ്ടെത്തിയത്. 2012 ജൂലൈ 4-നാണ് ശാസ്ത്രജ്ഞർ ഹിഗ്സ് ബോസോണിന് സമാനമായ ഒരു പുതിയ കണികയെ കണ്ടെത്തിയതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. പിന്നീട് നടത്തിയ പഠനങ്ങളിൽ ഇത് ഹിഗ്സ് ബോസോൺ തന്നെയെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ കണ്ടെത്തലിന് പീറ്റർ ഹിഗ്സിനും ഫ്രാൻസ്വാ എംഗ്ലേർട്ടിനും 2013-ൽ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചു.
ഹിഗ്സ് ബോസോണിന്റെ കണ്ടെത്തൽ സ്റ്റാൻഡേർഡ് മോഡലിന് പൂർണ്ണത നൽകി. പ്രപഞ്ചത്തിലെ എല്ലാ കണികകൾക്കും എങ്ങനെയാണ് പിണ്ഡം ലഭിച്ചത് എന്ന് ഇത് വിശദീകരിച്ചു. ഈ കണ്ടുപിടുത്തം പുതിയ ഭൗതികശാസ്ത്ര ശാഖകളിലേക്കും പ്രപഞ്ചത്തെക്കുറിച്ചുള്ള കൂടുതൽ ആഴത്തിലുള്ള പഠനങ്ങളിലേക്കും വാതിലുകൾ തുറന്നിട്ടു. എന്നിരുന്നാലും പ്രപഞ്ചത്തിന്റെ വെറും 5% മാത്രമാണ് നാം കാണുന്ന ദ്രവ്യം. ബാക്കിയുള്ള 95% തരുന്ന തമോദ്രവ്യത്തെയും, അതായത് ഡാർക്ക് മാറ്റർ, തമോ ഊർജത്തെയും, അതായത് ഡാർക്ക് എനർജിയെക്കുറിച്ച് ഇപ്പോഴും ശാസ്ത്രത്തിന് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനാൽ ഹിഗ്സ് ബോസോണിന്റെ കണ്ടെത്തൽ ഒരു വലിയ നേട്ടമാണെങ്കിലും പ്രപഞ്ച രഹസ്യങ്ങളിലേക്കുള്ള ഒരു ചെറിയ ചുവടുവയ്പ് മാത്രമാണിത്.